നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം മുതൽ സിറിയയിലെ വിമത ആക്രമണം അല്ലെങ്കിൽ സിറിയയിൽ വിമതന്മാർ ഭരണം ഏറ്റെടുത്ത രീതി അതെല്ലാം ലോകമെമ്പാടും ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. HTS എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക തീവ്രവാദ വിഭാഗം, അവർ സായുധ സേനകളാണ്. ആ സായുധ സേനയുമായി വന്ന് സിറിയയിലെ ഓരോരോ നഗരങ്ങളായി പിടിച്ചടക്കുന്നു. അവസാനം തലസ്ഥാന നഗരി പിടിച്ചടക്കുന്നു. അതോടുകൂടി പ്രസിഡന്റിന്, ഏകാധിപതിയെ പോലെ വാണിരുന്ന പ്രസിഡന്റിന് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുന്നു. അദ്ദേഹം വിമാനത്തിൽ കയറി സ്ഥലം വിടുന്നു. അദ്ദേഹം ഇപ്പോൾ റഷ്യയിലെത്തിയിട്ടുണ്ട്. ഇടയ്ക്ക് ആ വിമാനം വെടിവെച്ചിട്ടുവെന്നും പ്രസിഡന്റ് കൊല്ലപ്പെട്ടു എന്നും വാർത്തകൾ പരന്നിരുന്നു, കിംവദന്തികൾ പരന്നിരുന്നു. പക്ഷേ അത് ശരിയല്ല. അദ്ദേഹം മോസ്കോയിലെത്തിയിട്ടുണ്ട് എന്ന് റഷ്യ വെളിപ്പെടുത്തുന്നുണ്ട്. റഷ്യ അദ്ദേഹത്തിന് രാഷ്ട്രീയ അഭയം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, മാനുഷിക പരിഗണന വച്ചാണ് ഈ സിറിയൻ പ്രസിഡന്റിന് ഇത്തരത്തിൽ രാഷ്ട്രീയ അഭയം നൽകിയത് എന്ന് റഷ്യ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഇത്തരത്തിൽ സിറിയ പോലുള്ള ഒരു രാജ്യത്ത് വലിയ അട്ടിമറി നടക്കുമ്പോൾ, ഭരണകൂടം അട്ടിമറിക്കപ്പെടുമ്പോൾ ഇന്ത്യക്ക് ഇതിലെന്താണ് കാര്യം എന്ന് പലരും ചോദിക്കുന്നുണ്ട്. കാരണം ബംഗ്ലാദേശിൽ ഇത്തരമൊരു ഭരണകൂട അട്ടിമറി നടന്നപ്പോൾ അവിടുത്തെ പ്രധാനമന്ത്രിയെ രക്ഷിച്ചു കൊണ്ടുവന്നത് ഇന്ത്യയാണ്. അവർ ഇപ്പോൾ ഇന്ത്യയിലാണ് രാഷ്ട്രീയ അഭയം തേടിയിരിക്കുന്നത്. പക്ഷേ സിറിയയിലെ പ്രശ്നവുമായി ഇന്ത്യക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ സിറിയൻ വിഷയത്തിൽ ഏകാധിപതിയായ പ്രസിഡന്റ് അസദിനൊപ്പമാണോ അതോ ഇപ്പോൾ അധികാരത്തിൽ വന്ന HTS ഗ്രൂപ്പിനൊപ്പമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അല്പസമയം മുമ്പ് അതിന് വ്യക്തമായ വിശദീകരണം നൽകിയിട്ടുണ്ട്. സിറിയൻ ജനത ഒന്നായിരിക്കണം എപ്പോഴും, സിറിയയിൽ കെട്ടുറപ്പുള്ള ഭരണം വേണം എന്നാണ് ഇന്ത്യ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് പുതിയ ഭരണകൂടത്തെ അങ്ങനെ അങ്ങ് അംഗീകരിച്ചിട്ടില്ല ഇന്ത്യ എന്ന് തന്നെ ഇതിൽ നിന്നും, ഈ പ്രസ്താവനയിൽ നിന്നും വ്യക്തമാവുകയാണ്. കാരണം സിറിയയുമായി ഇന്ത്യക്ക് വളരെ അടുത്ത നയതന്ത്ര ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ് കാരണം. ഏകാധിപതിയാണ്, അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളും ഭീഷണിയായി കാണുന്ന രാജ്യമാണ്. പക്ഷേ ഇന്ത്യയുമായി അങ്ങനെയൊന്നുമല്ല. ഇന്ത്യയുമായി സിറിയയ്ക്ക് നല്ല അടുത്ത നയതന്ത്ര ബന്ധമുണ്ടായിരുന്നു, ശക്തമായ നയതന്ത്ര ബന്ധമുണ്ടായിരുന്നു. പല വിഷയങ്ങളിലും ഇന്ത്യക്കൊപ്പം നിന്ന ഒരു രാജ്യം കൂടിയായിരുന്നു ഈ അസദിൻ്റെ നേതൃത്വത്തിലുള്ള സിറിയ എന്ന് പറയുന്ന രാജ്യം. ഉദാഹരണത്തിന് കശ്മീർ വിഷയം. കശ്മീർ വിഷയത്തിൽ പല മുസ്ലിം രാജ്യങ്ങളും ഇന്ത്യ വിരുദ്ധമായ നിലപാടാണ് സ്വീകരിച്ചത്. പാകിസ്ഥാൻ പറയുന്നത് വേദവാക്യമായിട്ടെടുത്ത് പല മുസ്ലിം രാജ്യങ്ങളും, തുർക്കി ഉൾപ്പെടെയുള്ള മുസ്ലിം രാജ്യങ്ങളെല്ലാം ആദ്യ കാലഘട്ടത്തിൽ അത് കശ്മീർ വിഷയത്തിൽ ഇന്ത്യ വിരുദ്ധമായ നിലപാടാണ് കൈക്കൊണ്ടിരുന്നത്. പക്ഷേ കശ്മീർ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമാണ്, അവിടെ ബാഹ്യ ഇടപെടൽ ആവശ്യമില്ല എന്ന് ആദ്യം മുതൽ നിലപാടെടുത്ത ഒരു രാജ്യമാണ് സിറിയ. തിരിച്ചങ്ങോട്ടും ഇന്ത്യ അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്.
അതായത് 2019-ലും മറ്റും അറബ് രാജ്യങ്ങളിൽ നടന്ന ചില വിപ്ലവങ്ങൾ, അതിനെ മുല്ലപ്പൂ വിപ്ലവം എന്നൊക്കെ പറഞ്ഞു പലരും പുകഴ്ത്തിയപ്പോഴും ഇന്ത്യ പറഞ്ഞത് ഈ സിറിയയിൽ നടക്കുന്ന കാര്യങ്ങൾ അത് സിറിയ തന്നെ പരിഹരിക്കേണ്ട ആഭ്യന്തര വിഷയമാണ്, ബാഹ്യ ഇടപെടലിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് ഇന്ത്യയും നിലപാടെടുത്തത്. പല വിഷയങ്ങൾ, പല തർക്കങ്ങളുടെ പേരിൽ അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മ പോലും അറബ് ലീഗിൽ നിന്ന് ഈ അസദിനെയും സിറിയയെയും പുറത്താക്കിയിരുന്നു. അപ്പോഴും ഡമാസ്കസിലെ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയം ഇന്ത്യ അടച്ചില്ല. അവിടെ ഇപ്പോഴും എംബസി ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യക്ക് ഇപ്പോഴും സിറിയയുമായി ചെറുതല്ലാത്ത രീതിയിലുള്ള വ്യാപാര ബന്ധങ്ങളും നിക്ഷേപങ്ങളും ഒക്കെയുണ്ട്. കാരണം ഇന്ത്യയുടെ ഒരു സ്വപ്ന പദ്ധതിയായ ഇടനാഴി അത് വരുന്നത് സിറിയയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ സിറിയയ്ക്ക് അതിൽ വലിയൊരു പങ്കുണ്ട്. മാത്രമല്ല, നിക്ഷേപങ്ങൾ IT മേഖലയിലും അതുപോലെ തന്നെ എണ്ണ ഖനന മേഖലയിലുമെല്ലാം ഇന്ത്യക്ക് അവിടെ നിക്ഷേപങ്ങളുണ്ട്. ONGC അവിടെ എണ്ണ പര്യവേഷണം നടത്തുകയാണ് സിറിയൻ അധികൃതരുമായി സഹകരിച്ചുകൊണ്ട്. മാത്രമല്ല, അരി, തുണിത്തരങ്ങൾ, മരുന്ന് എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ ഇന്ത്യ സിറിയയിലേക്ക് കയറ്റുമതി ചെയ്യുകയുമാണ്. അതുകൊണ്ട് തന്നെ വ്യാപാര ബന്ധവും ശക്തമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ എപ്പോഴും മറ്റ് രാജ്യങ്ങളിൽ സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടുത്തെ ഇന്ത്യക്കാരുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചും അവരെ ഇങ്ങോട്ട് മടക്കിക്കൊണ്ടുവരുന്നതിനെക്കുറിച്ചും എല്ലാമാണ് നമ്മളിപ്പോൾ ചിന്തിക്കുക. കാരണം വളരെ വളരെ വിജയകരമായി അത്യധികം സംഘർഷബാധിതമായ മേഖലകളിൽ നിന്നുപോലും ഇന്ത്യൻ പൗരന്മാർക്ക് ഒരു പോറൽ പോലും പറ്റാതെ ഇന്ത്യ ആയിരക്കണക്കിന് പൗരന്മാരെ ഈ അടുത്ത കാലത്ത് രക്ഷിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അങ്ങനെ എന്തെങ്കിലും സിറിയയിൽ ആവശ്യമുണ്ടോ എന്ന് പലരും ചിന്തിക്കുന്നവരുണ്ട്. 90 ഇന്ത്യക്കാർ മാത്രമാണ് അവിടെയുള്ളത്. ഇതിൽ ഏതാണ്ട് 10-14ഓളം പേർ അവിടുത്തെ പല UN ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവരാണ്. ഏതാനും ഇന്ത്യൻ എംബസികളിൽ മറ്റും ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അത് കഴിഞ്ഞാൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ അവിടെയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒഴിപ്പിക്കലിനെ കുറിച്ച് വലിയ ടെൻഷൻ എന്തായാലും ഇന്ത്യയുടെ തലയിൽ ഇപ്പോഴില്ല. പക്ഷേ അവിടുത്തെ എംബസി നിലനിർത്തിയിട്ടുണ്ട്. എംബസിയുമായി കൃത്യമായി തന്നെ കാര്യങ്ങൾ നിരീക്ഷിച്ചു വരുന്നുണ്ട്. എംബസി വഴി ഏതെങ്കിലും തരത്തിൽ അവിടെയുള്ള 90 ഇന്ത്യക്കാർക്കും ഇന്ത്യയിലേക്ക് മടക്കിക്കൊണ്ടുവരണമെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിപ്പോൾ വലിയ കാര്യവുമല്ല. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.